ഇപ്പോൾ ടിന്റു ദാസ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ടിന്റു, ഇവിടെ മിഥുനും വിനീഷും തകർക്കുകയാണ്, പരസ്പരം അവർ ആഹ്ലാദം പങ്കുവയ്ക്കുകയാണ്. തൃശ്ശൂരിന്റെ ഗഡികൾ ഈ കപ്പുയർത്തലിൽ അത്യന്തം ആവേശത്തിലാണ് മിഥുൻ. അവിടെ ടിന്റുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേദികളിലും ഓടി നടന്ന ഒരു റിപ്പോർട്ടാണ് റിപ്പോർട്ടറാണ്. തൃശ്ശൂരായി കഴിഞ്ഞാലും കണ്ണൂരായി കഴിഞ്ഞാലും കോഴിക്കോടായി കഴിഞ്ഞാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിയത്. അവസാന നിമിഷത്തിൽ കേവലം ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ആ തൃശ്ശൂരിനും പാലക്കാടും ഇടയിൽ കപ്പ് തൃശ്ശൂർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ ആവേശകരമായ മത്സരത്തിന്റെ ഓരോ നിമിഷങ്ങളും ഈ ഒരു ഘട്ടത്തിൽ ഒന്ന് പങ്കുവെക്കാമോ ടിന്റു?
തീർച്ചയായിട്ടും കെ പി, കപ്പിനും ചുണ്ടിനുമിടയിലെ കപ്പ് ഇപ്പോൾ തൃശ്ശൂരിന് കിട്ടുകയാണ്. നമുക്ക് ആ ആരവങ്ങൾ അടുത്ത് നിന്ന് കേട്ട് കേൾക്കാൻ സാധിക്കുന്നതാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ നാല് ദിവസം തലസ്ഥാനത്ത് തലസ്ഥാനം ഇതുപോലത്തെ ആഘോഷങ്ങൾ പലതവണ പല ആഘോഷങ്ങൾ കണ്ടിട്ടുള്ളതാണെങ്കിലും ഇത്തരത്തിലൊരു KALOTHSAVAM പോലുള്ള ഒരു ആഘോഷം പത്ത് വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നെങ്കിൽ വളരെ മനോഹരമായിട്ട് വളരെ നല്ല രീതിയിൽ ഈ ലൈവ് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ഈ KALOTHSAVAM മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശ്ശൂരിന്റെ ചുണക്കുട്ടികൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ മാഷേ മാഷെ തൃശ്ശൂര് കപ്പ് കിട്ടിയിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ തൃശ്ശൂർക്ക് ഈ സ്വർണ്ണക്കപ്പ് കിട്ടണതിൽ വളരെയധികം സന്തോഷം.
മാഷെ ഒന്നുകൂടെ പറ, എത്ര വർഷങ്ങൾക്ക് ശേഷം
ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അവസാനമായിട്ട് തൃശ്ശൂരിന് കപ്പ് കിട്ടിയത്. അതിനുശേഷം ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് ഈ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് എത്തുന്നത്. വളരെയധികം സന്തോഷമുള്ള നിമിഷമാണ് തൃശ്ശൂരിന്. തീർച്ചയായിട്ടും അതിൽ ഇന്ന് ഇവിടെ ഇതിലൊരു പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിമാനം തോന്നുന്നു.
ഈ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുമ്പോ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുമ്പോ എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
കപ്പ് വാങ്ങും.
പാലക്കാടിനും തൃശ്ശൂരിനിടയിലാണ് കപ്പ് കിട്ടിയേക്കുന്നത്. എല്ലാ മത്സരങ്ങൾക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. തൃശ്ശൂരിന് വേണ്ടി വലിയൊരു വലിയൊരു ആർപ്പോ. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ പോകുന്നത് നൂറ്റി പതിനേഴ് കിലോഗ്രാം ഭാരമുള്ള ആ ഒരു സ്വർണ്ണ കപ്പുമായിട്ടാണ്. എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തോ? തിരുവനന്തപുരം ഇഷ്ടപ്പെട്ടോ? ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വരുന്നൊക്കെ തിരുവനന്തപുരം ഇഷ്ടപ്പെട്ടോ? നമുക്ക് നമുക്ക് ഒരു പാട്ട് പാടിയിട്ട് ഒരു കളറാക്കിയാലോ?
നെയ്യുള്ള പിടക്കണ മീനാണേ. വേറെ പാടാം.
അപ്പൊ കെ പി, എന്തായാലും ഒരു പാട്ട് പാടാൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം പാടിയിട്ടുള്ളത് തന്നെ തൃശ്ശൂർ എന്നുള്ള ചാലക്കുടിയിലുള്ള പാട്ടാണ്. മാഷിന് പാട്ട് പാടാൻ താല്പര്യമുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. മാഷിന് പാട്ട് പാടാൻ താല്പര്യമുണ്ടോ?
അയ്യോ
പാട്ട് പാടിക്കേ.
തൃശ്ശൂരിന്റെ സ്വന്തം പാട്ട് നമുക്ക് പാടാം.
കാന്താ ഞാനും വരാ പൂരം കാണാ, കാന്താ ഞാനും വരാ തൃശൂർ പൂരം കാണാ. ഏ പൂരമെനിക്കൊന്ന് കാണണം കാന്ത, പൂരമെനിക്കൊന്ന് കാണണം കാന്ത, തിമില എനിക്കൊന്ന് കൊട്ടണം കാന്ത, തിമില എനിക്കൊന്ന് കൊട്ടണം കാന്ത, കാന്ത ഞാനും വരാ തൃശൂർ പൂരം കാണാ. ആർ
യെസ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് തൃശൂർ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ ആഹ്ലാദ ആരവങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാടും കണ്ണൂരുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. അത്യന്തം ആവേശകരമായ മത്സരത്തിൽ ഫോട്ടോ ഫിനിഷിംഗിലൂടെയാണ് തൃശൂർ കപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. വീണ്ടും ടിന്റുവിലേക്ക്. ടിന്റു, ഇതാ കപ്പ് വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. തൃശൂർ ഗഡികൾ അല്പസമയത്തിനകം തന്നെ ആ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങും. മറ്റു വിവരങ്ങൾ കൂടി.
ഇരിക്കുകയാണ്. അപ്പൊ കപ്പ് വേദിയിലേക്ക് എത്തുവാണ്. അല്പസമയത്തിനകം കപ്പ് കയ്യിൽ കിട്ടും. ഈ കപ്പും കൊണ്ടാണ് തൃശ്ശൂരേക്ക് പോകുന്നത്. നൂറ്റി പതിനേഴ് ഗ്രാം അല്ലെങ്കിൽ ഭാരമുള്ള സ്വർണം സ്വർണ്ണ കപ്പാണ്. ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ചിറയൻകീഴ് തയ്യാറാക്കിയ കപ്പ് നിങ്ങൾ നിങ്ങൾ തൃശ്ശൂരേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ ഇപ്പൊ വേദിയിലേക്ക് കപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ടീച്ചർമാർക്കൊക്കെ എന്താ തോന്നുന്നത്?
അയ്യോ, വളരെയധികം സന്തോഷം തോന്നുന്നു.
വളരെ സന്തോഷം, വളരെ സന്തോഷം. ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് ഇതിന് വളരെയധികം പങ്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞങ്ങളുടെ കുട്ടികൾ തൊണ്ണൂറ്റൊന്ന് കുട്ടികളെ വളരെ സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പരസ്പരം ശക്തിയായിട്ട് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ അവസാനത്തെ നിമിഷം പാലക്കാട് ഇച്ചിരി മുന്നിലോട്ട് കയറിയായിരുന്നേ. അപ്പൊ പാലക്കാട് കയറിയപ്പോ ചെന്നൈയിൽ ആശങ്ക മനസ്സിലുണ്ടായിരുന്നോ?
ആ തീർച്ചയായിട്ടും ഭയങ്കര ആശങ്ക തന്നെ ഉണ്ടായിരുന്നു. ഒരു പോയിന്റ് വ്യത്യാസത്തില് തൃശ്ശൂർ കപ്പ് കിട്ടിയപ്പോൾ വളരെ സന്തോഷം. ഒരു കാര്യം പറയാനുള്ളത്, ഈ ഈ നടത്തിപ്പ് വളരെ മനോഹരമായിരുന്നു എല്ലാ കാര്യത്തിലും. ഇവിടെ തൃശ്ശൂർ എറണാകുളം തൃശ്ശൂർ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ ഇറങ്ങിയപ്പോൾ തൊട്ടിട്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഫുഡാണ് അക്കോമഡേഷൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് വളരെ സന്തോഷം തോന്നിയ നിമിഷമാണ്. തിരുവനന്തപുരത്ത് ഇതുപോലെ ചെയ്യാൻ കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കലോത്സവത്തിന് പോയെങ്കിലും ഇത്രയും ഭംഗിയായിട്ട് ആദ്യമായിട്ടാണ് ഒരു കലോത്സവത്തിൽ പങ്കെടുത്തത്. വളരെ സന്തോഷമുള്ള നിമിഷം.
തീർച്ചയായിട്ടും കെ പി, വലിയ സന്തോഷമുള്ള നിമിഷമാണ്. കപ്പ് കപ്പ് വേദിയിലേക്ക് വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും കപ്പ് നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് എത്തിയത്. അത് വലിയ രീതിയിലുള്ള ആഘോഷത്തോടു കൂടിയായിരുന്നു കപ്പ് എത്തിയത്. അതിനുശേഷം അതിനുശേഷമാണ് ഇപ്പോൾ വേദിയിലേക്ക് വേദിയിലേക്ക് ആ സ്വർണ്ണ കപ്പ് എത്തുകയാണ്. ഈ സ്വർണ്ണ കപ്പ് ഇനി കൊണ്ടുപോകേണ്ടത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ തൊണ്ണൂറ്റി രണ്ട് കുട്ടികളെയുമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് ഈ അധ്യാപകർ വണ്ടി കയറുന്നത്. ആ സമയത്ത് തന്നെ സ്വർണ്ണക്കപ്പിന്റെ ചുണ്ടത്ത് അല്ലെങ്കിൽ സ്വർണ്ണക്കപ്പിനെ മുത്തമിടുക എന്നൊരാഗ്രഹം മാത്രമായിരുന്നു തൃശ്ശൂരിനുണ്ടായിരുന്നത്.
ഇടയ്ക്ക് വെച്ച് പാലക്കാടൊന്ന് പാലക്കാടൊന്ന് മുന്നോട്ട് പോയെങ്കിലും അവസാനത്തെ അങ്കത്തിൽ അവസാനത്തെ മൂന്നിനങ്ങളിൽ ബി ഗ്രേഡ് നൽകി ബി ഗ്രേഡ് വാങ്ങിക്കൊണ്ട് പാലക്കാട് പിന്നിലോട്ട് പോയെങ്കിലും തൃശ്ശൂര് വലിയ രീതിയിൽ തന്നെ തൃശ്ശൂരിന് അല്ലെങ്കിൽ തൃശ്ശൂരിനെ ആഘോഷിക്കാനുള്ള നിമിഷങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിന് മുന്നിലാണ്. വലിയ രീതിയിലുള്ള ആഘോഷം നമുക്ക് കെ പിക്കറിയാം, ചാനലുകാരൊക്കെ പിള്ളേരെ കൊത്തിക്കൊണ്ടു പോകുന്ന സമയമാണ്. അതിനിടയിൽ നമുക്ക് ഇവരെ ഇത്തരത്തിൽ ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് വലിയ മനോഹരമായിട്ടുള്ള കാര്യം. അല്ല, ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം പങ്കുവെക്കാനുള്ളത് നമ്മുടെ മാഷിന്റെ സന്തോഷമാണ്. മാഷ് വലിയ രീതിയിൽ മാഷ് ആഘോഷിച്ച് മാഷിന്റെ ഓരോ ദിവസത്തെ സന്തോഷങ്ങളും ജനം ടി വിയോടൊപ്പം പങ്കുവെച്ചിട്ടുണ്ട്. എന്തായാലും അല്പനിമിഷങ്ങൾക്കകം അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് തൃശൂർ ജില്ല ഏറ്റുവാങ്ങും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സ്വർണ്ണക്കപ്പിനോടൊപ്പം തന്നെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച അല്ലെങ്കിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ജില്ലയ്ക്ക് ജനം ടി വിയുടെ വകയും കപ്പുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ കഴിഞ്ഞ നാല് ദിവസമായിട്ട് നമ്മൾ എല്ലാ ജില്ലയിലുള്ള കുട്ടികളും അധ്യാപകരും മാധ്യമപ്രവർത്തകരും എല്ലാം ഉള്ള ആഘോഷം അതിന്റെ കൊട്ടിക്കലാശത്തിന്റെ പരമോന്നതയിൽ എത്തി നിൽക്കുകയാണ്.
യെസ്, ഏതായാലും ടിന്റു പറഞ്ഞതുപോലെ തന്നെ ആഘോഷത്തിന്റെ ആരവങ്ങളുടെ കൊട്ടിക്കലാശം അല്പസമയത്തിനകം തന്നെ സ്വർണ്ണക്കപ്പ് തൃശ്ശൂർ ഏറ്റുവാങ്ങും.
അപ്പോൾ എന്തായാലും
ടിന്റു ടിന്റു തുടരുക. ഇപ്പോൾ മിഥുനും വിനീഷും വീണ്ടും ചേരുകയാണ്. വിനീഷ്, അവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വാക്കുകൾക്ക് വാക്കുകൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രത്തോളം ആഘോഷത്തിലാണ് എല്ലാവരും. കാരണം ആ അനന്തപുരിയിൽ നിന്നും ഇതാ തൃശ്ശൂരിന്റെ ശക്തന്റെ തട്ടകത്തിലേക്ക് ഈ സ്വർണ്ണക്കപ്പ് കൊണ്ടുപോവുകയാണ് തൃശ്ശൂരിന്റെ ഗഡികൾ. ആ ചുണക്കുട്ടികൾ അല്പസമയത്തിനകം തന്നെ ആ കപ്പുയർത്തുകയാണ്.